Welcome to my YouTube channel. എല്ലാവർക്കും Niya designs-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സങ്കടമായിട്ടുള്ളൊരു കാര്യം പറയാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ട്, ഇതെന്റെ പപ്പയുടെ വണ്ടിയാണ്. ഇന്നലെ പപ്പ രാത്രി ഇവിടെ നിർത്തിയിട്ടതായിരുന്നു. അപ്പം നായകൾ ചെയ്തൊരു പണിയാണിത്. അപ്പം ഇതൊരു മനുഷ്യനാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ ഇപ്പം ജീവിച്ചു പോലും ഇരിക്കലുണ്ടാവില്ല. അപ്പം എല്ലാവരും ജാഗ്രതയോട് കൂടി ഇരിക്കുക. കുട്ടികളൊക്കെ പുറത്തിറങ്ങുമ്പം സൂക്ഷിക്കുക. തെരുവ് നായകളാണ് ഈ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ട് വരാം. ഇത് ഇങ്ങനെയാണ് ഈ ഒരു വണ്ടിയുടെ അവസ്ഥ. കുട്ടിയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് തന്നെ മാക്സിമം കുട്ടികളെ പുറത്തിറക്കാതെ ഇരിക്കുക. ഇന്നത്തേത് ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയായിരുന്നു. ഇതിന് മുന്നേയും ഇതേപോലെ സംഭവിച്ചിട്ടുണ്ട്. അത് ചെറിയ സ്ക്രാച്ചുകൾ കൂടെ തന്നെ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഇന്ന് ഭയങ്കര വലിയൊരു സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളത്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ബൈ.